ഇനി സർവേകളുടെ നാളുകളാണ്. മുന്നണികളുടെ സർവേ വരും, രാഷ്ട്രീയ പാർട്ടികളുടെ സർവേ വരും. അതിനപ്പുറത്ത് നേതാക്കൾ പണം കൊടുത്ത് സ്വന്തം നിലയിൽ സർവേ വരെ തയ്യാറാക്കി വൻകിട മാധ്യമങ്ങളിലൂടെ പുറത്ത് കൊണ്ടുവരും. അത് ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. അതല്ല, kerala ത്തിലെ തന്നെ ഏതെങ്കിലും പ്രമുഖ മാധ്യമത്തിലൂടെ സർവേ പുറത്തു വന്നാൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാകും. അതല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ നേതാവിന് വേണ്ടിയിട്ടാണ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാകും. അതുകൊണ്ട് ദേശീയ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടികൾ സർവേ പുറത്തിറക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ സർവേയാണ് കഴിഞ്ഞ ദിവസം വന്നത്. വോട്ട് വൈബ് എന്ന് പറയുന്ന സംഘടന തയ്യാറാക്കിയ സർവേ പുറത്ത് വന്നത് NDTVയിലൂടെയാണ്. അവിടെയാണ് വിശ്വാസ്യത കൂടാൻ വേണ്ടി അല്ലെങ്കിൽ കൂട്ടാൻ വേണ്ടി NDTVയിലൂടെ പുറത്തുവിടുന്നു, ദേശീയ മാധ്യമമാണല്ലോ എന്ന്. ആ സർവേ ആർക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയത് എന്ന് സർവേ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും. അത് കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്, UDFിന് വേണ്ടിയിട്ടാണ്, സർവോപരി പ്രതിപക്ഷ നേതാവ് VD സതീശന് വേണ്ടിയിട്ടാണ്. അപ്പോഴും അതിൽ വലിയ അപാകതകളുണ്ട്. ആ സർവേ റിപ്പോർട്ട് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, എളുപ്പമല്ല UDFിന് കാര്യങ്ങൾ. LDF ഒപ്പത്തിനൊപ്പമുണ്ട്, ചില ഘട്ടങ്ങളിൽ മുകളിലേക്ക് പോകുന്നുമുണ്ട് എന്ന്. വോട്ടിംഗ് ശതമാനം നോക്കൂ. UDFിന് 32.7% പേരുടെ പിന്തുണ, LDFിന് 29.3% പേരുടെ പിന്തുണ. ഒറ്റ നോട്ടത്തിൽ ശരിയാണ്, UDFിന് മേൽക്കൈ. kerala ത്തിൽ ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തരംഗമുണ്ടെങ്കിൽ വ്യത്യാസം ഇത് മതിയോ? എത്രയാണ് LDF UDFും തമ്മിലുള്ള വ്യത്യാസം? 3.4% മാത്രം. വലിയ തരംഗമുണ്ടെങ്കിൽ ഇത് മതിയോ? ഇതിനേക്കാളും അപ്പുറത്ത് മറ്റൊരു കഥയുണ്ട്. ആകെ വോട്ടർമാരിൽ 15.3%, ആകെ വോട്ടർമാർ എന്ന് വെച്ചാൽ ഇവർ സർവേക്ക് വേണ്ടി സമീപിച്ച വോട്ടർമാരിൽ 15.3% ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. 15% തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് UDFിന് മേൽക്കൈ, UDFിന് അനുകൂല തരംഗം എന്നൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു വിചിത്രമായ കാര്യവും കൂടിയുണ്ട്. ആരായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ LDFിന് 2 പേർ, UDFിന് 2 പേർ, BJPയുടെ 2 പേർ. ഇതാണ് കണക്ക്. BJPയെ നമുക്ക് മാറ്റി നിർത്താം. UDFിന് 2 പേർ, VD Satheesan, Shashi Tharoor. VD സതീശനിലേക്കാണ് ഏറ്റവും കൂടുതൽ പേരുടെ പിന്തുണ, 22.4% പേരുടെ പിന്തുണ. തൊട്ടടുത്ത് പിണറായി വിജയനുണ്ട്, 18% പേരുടെ പിന്തുണ. അതിന് താഴെ KK Shailaja ടീച്ചറാണ്, 16.9% പേരുടെ പിന്തുണ.
ശശി തരൂരിന് ലഭിച്ച 9.8% പേരുടെ പിന്തുണയും VD Satheesan ലഭിച്ച 22.4% പേരുടെ പിന്തുണയും ചേർത്താൽ ആകെ കിട്ടുന്ന പിന്തുണ 32.2%. ശ്രദ്ധിക്കണം, 32.2%. pinarayi vijayan ലഭിക്കുന്ന 18% പേരുടെ പിന്തുണയും KK Shailaja ടീച്ചർക്ക് ലഭിക്കുന്ന 16.9% പേരുടെ പിന്തുണയും കൂടി കൂട്ടിയാൽ ലഭിക്കുന്നത് 35% പേരുടെ പിന്തുണ. 35% പേരുടെ പിന്തുണ എന്ന് വെച്ചാൽ ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രി അധികാരത്തിൽ വരണമെന്നാണ് ഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതാണ് ഈ സർവേയുടെ മറ്റൊരു ഫലം. എന്ന് വെച്ചാൽ VD സതീശനെ ഉയർത്തി കാണിക്കാൻ, ഒന്നാം സ്ഥാനത്ത് VD സതീശനാണ് എന്ന് പറയാൻ 22.4% പിന്തുണയോടുകൂടി പിണറായി വിജയനേക്കാളും മുകളിൽ VD സതീശനുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ സർവേയിലും ഈ സർവേ റിപ്പോർട്ടിലും കാര്യങ്ങൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ, സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ LDFൻ്റെ മുഖ്യമന്ത്രിയാണ് വരേണ്ടത്. ഇതാണ് ഈ സർവേയിലും കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, UDFന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, VD സതീശന് വേണ്ടി തയ്യാറാക്കിയ ഈ സർവേയിലും പറയുന്നത് കാര്യങ്ങൾ UDFന് അത്ര എളുപ്പമല്ല. ഒപ്പത്തിനൊപ്പമുണ്ട് LDFും. ചില ഘട്ടങ്ങളിൽ ഒരു പരിധിവരെ LDF UDFനേക്കാളും മുന്നിലാണ് എന്നും ഈ സർവേ തന്നെ സൂചന നൽകുന്നു.